എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം ഇന്ന് എല്ലാവർക്കും അല്ലെ പല ആത്മീയ വിഷയങ്ങളിൽ പലതിനും തർക്കങ്ങളും എന്താ പറയുക പല പല അഭിപ്രായങ്ങളും ഉണ്ട് എന്ന് നമ്മൾക്കറിയാം. അപ്പോൾ അതിനകത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഈ tithe കൊടുക്കുക എന്നുള്ളത് അല്ലെ. ചർച്ചിനകത്ത് സ്തോത്രക്കാഴ്ച, tithe ഇതൊക്കെ ഇടുന്നതിനെക്കുറിച്ച് മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ഇങ്ങനെ എല്ലാവരുടെയും ഇടയിലുണ്ട്. എന്ന് വെച്ചാൽ ഒരു കൂട്ടരെ തരണമെന്ന് പഠിപ്പിക്കുന്നു, ഒരു കൂട്ടർ കൊടുക്കണ്ട എന്ന് പഠിപ്പിക്കുന്നു, ഒരു കൂട്ടർ അത്രയും കൊടുക്കണ്ട ഇച്ചിരി കൊടുത്താൽ മതി എന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെ പല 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 രീതിയിലാണ് ഇതിനെക്കുറിച്ചുള്ള എന്താ പറയുക ടോക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ പഴയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ കറക്റ്റായിട്ട് ദശാംശത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഈ ദശാംശത്തെക്കുറിച്ച് അതിനകത്ത് പറയുവാനുള്ള പഴയ നിയമത്തിൻ്റെ ചരിത്രത്തിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പത്തിലൊന്ന് അല്ലേ എന്ന് പറഞ്ഞ് ദശാംശം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക നമ്മുടെ അബ്രാഹം തൊട്ടേ പറയുന്നുണ്ട്. അബ്രാഹം എന്താണ് ഒരു യുദ്ധം ജയിച്ചു വരുമ്പോൾ അല്ലേ എന്താ പറയുക പുള്ളി എന്താണ് ഒരു പത്തിലൊന്ന് എല്ലാത്തിലും പത്തിലൊന്ന് ദശാംശം കൊടുത്തു എന്ന് നമ്മൾക്ക് കാണാം. അതിനുശേഷം അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കറിയാം ഈ ലേവ്യർ അല്ലേ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് ഗോത്രങ്ങൾക്കിങ്ങനെ എന്താ പറയുക അവരുടെ അവകാശങ്ങൾ വീതിച്ചു കൊടുത്തപ്പോൾ ലേവ്യർക്ക് മാത്രം ഒന്നും കൊടുക്കണ്ട എന്ന് ദൈവം പറഞ്ഞു. അങ്ങനെ ലേവ്യർക്ക് മാത്രം അവകാശങ്ങളൊന്നും ഭൂമിയിലായിട്ട് അവർക്കൊന്നും അവകാശം കൊടുത്തില്ല. എന്നിട്ട് അവരെന്താ പറഞ്ഞ, അവർ ദൈവത്തിൻ്റെ ആലയത്തിൽ വേല ചെയ്യുന്നവരാണ്. അവരോട് പറഞ്ഞു, ദൈവം പറഞ്ഞു, നിങ്ങളുടെ ഓഹരി എന്ന് പറയുന്നത് ഞാനാന്ന് പറഞ്ഞു. വേറെ ഓഹരി അവർക്ക് കൊടുത്തിട്ടില്ല. എന്നിട്ട് നിങ്ങളുടെ ഓഹരി ഞാനാണെന്ന് പറഞ്ഞു. എന്നിട്ട് അതിനുശേഷം ദൈവം എന്താണ് പറഞ്ഞത്? ബാക്കിയുള്ളവരോടാ പറഞ്ഞത് അല്ലേ, ബാക്കി ജനങ്ങളോടാ പറഞ്ഞത്, നിങ്ങളുടെ ദശാംശം മുഴുവൻ നിങ്ങളുടെ ആലയത്തിലേക്ക് കൊണ്ടുവരാനാണ് പറഞ്ഞത്. അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആലയത്തിൽ ആഹാരം ഉണ്ടാകുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ദശാംശം മുഴുവൻ കൊണ്ടുവരാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും ആഹാരം ഉണ്ടാകുവാനായിട്ടല്ലേ. എന്ന് വെച്ചാൽ നമ്മൾക്കറിയാം അവിടെ പഴയ നിയമത്തിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലേ. നമ്മളുടെ പാപമോചനത്തിന് വേണ്ടിയിട്ട് എല്ലാം ഇങ്ങനെ ഒത്തിരി എന്താ പറയുക വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ നടത്തണം. അപ്പോൾ ഓർക്കുക, ഈ ലേവ്യർക്ക് ഒരു വരുമാനവും ഇല്ല എങ്കിൽ അവരത് മനസ്സോടെ അവർക്ക് ചെയ്യുവാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അവർക്ക് മനസ്സോടെ ചെയ്യുവാൻ ബുദ്ധിമുട്ടായിരിക്കും. അവരതിനകത്തൊരു നിസ്സംഗതാ മനോഭാവം അവർക്കുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ദൈവം പറഞ്ഞു വെച്ചത് നിന്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകുവാൻ. എന്ന് വെച്ചാൽ ആലയത്തിൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾക്ക് വിശ്വാസികൾക്ക് അല്ലേ, എല്ലാ മനുഷ്യർക്കും ആലയത്തിൽ നിന്നൊരു നന്മയുണ്ട്. ആ നന്മ അത് ആത്മീയ നന്മയാണ്. ആ നന്മ നമ്മൾക്ക് പ്രാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളുടെ ദശാംശം മുഴുവൻ അങ്ങോട്ട് കൊണ്ടുപോവുക. അവിടെ കൊണ്ടുപോയിട്ട് അത് ആർക്കാ പറഞ്ഞിരിക്കുന്നത്? ആ ഓഹരി ആർക്കാ പറഞ്ഞിരിക്കുന്നത്? അതവിടുത്തെ ലേവ്യർക്കാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ലേവ്യർക്ക് അത് കിട്ടിക്കഴിയുമ്പോഴേ അവരുടെയൊക്കെ എന്താണ് അവരുടെ ആ ഒരു തൃപ്തിയാകത്തുള്ളൂ അല്ലേ. ഒന്ന് ഓർക്കുക, നമ്മൾക്കൊന്നുമില്ല, അവർക്ക് വേറെ ഒന്നുമില്ലല്ലേ, വേറെ അവർക്ക് ഓഹരി ഒന്നും ദൈവം മാറ്റി വെച്ചിട്ടില്ല. അവരോട് പറഞ്ഞിരിക്കുന്നത് ഞാനാണ് നിങ്ങളുടെ ഓഹരി എന്ന് പറഞ്ഞിട്ട് ഈ ആലയം കൊണ്ട് അവരോട് ജീവിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലയത്തിൽ നമ്മൾ അവർ പൈസ ഇടുമ്പോഴാണ് പൈസയല്ല, അവരുടെ ഓരോ കാര്യങ്ങളല്ലേ. അവിടെ ദശാംശം മുഴുവൻ കൊണ്ടുവരാൻ പറഞ്ഞിരിക്കുന്നത്, എല്ലാത്തിലും ദശാംശമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടുവരണം, അതൊക്കെ ലേവ്യർക്കുള്ളത്. അപ്പോൾ അവരങ്ങനെ ആ തൃപ്തിയോടെ അവരെന്ത് ചെയ്യും? ആ ഒരു ദൈവവേല, ദൈവ ശുശ്രൂഷ അവർ ചെയ്യുമ്പോഴാണ് അത് ജനത്തിന് അനുഗ്രഹമാകത്തുള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചത് അതാണ്. നിൻ്റെ ആലയത്തിൽ ഭക്ഷണമുണ്ടാകേണ്ടതിന് നിൻ്റെ ദശാംശം മുഴുവൻ എങ്ങോട്ട് കൊണ്ടുവരണം? നിൻ്റെ ആലയത്തിലോട്ട് കൊണ്ടുവരുവാനായിട്ട് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾക്ക് പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്താണ്? ഓഹരിയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? വചനം പഠിക്കുന്നവൻ പഠിപ്പിക്കുന്നവന് എല്ലാ നന്മയിലും ഓഹരി കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതാണ് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്താണ്? നമ്മളെ വചനം പഠിപ്പിക്കുന്നവർക്ക് ഓഹരി കൊടുക്കുവാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അല്ലേ? അത് ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്, ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു കൽപ്പനയാണ്. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് തന്നെ വേണം അല്ലേ? നമ്മൾ കൊടുക്കണം. പക്ഷേ ഇനി അടുത്തത് എന്താണ്? വേറൊരു വിഷയമുണ്ട്. ഈ കറക്റ്റ് പത്തിലൊന്നൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്, ഓഹരി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആ ഓഹരിയുടെ കാര്യത്തിലാണെങ്കിലും ദൈവം പറഞ്ഞിട്ടുണ്ടല്ലേ? ഉപമകൾ പറഞ്ഞപ്പോൾ എന്താ പറയുക, ഒരു എന്താ പറയുക ഒരു വിധവയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ വിധവ എന്താണ് അവൾക്കുള്ളത് അല്ലേ? ഒരു ഒരു ചെറിയ ചെമ്പ് നാണയം അവൾ ഇട്ടത്, ഒരു ചെറുതായിട്ടത്. അപ്പോൾ ദൈവം പറഞ്ഞു, മറ്റ് ഞങ്ങളുടെ സമ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് ഇട്ടവരെ കഴിഞ്ഞും അനുഗ്രഹിക്കപ്പെട്ടവരാ അനുഗ്രഹിക്കപ്പെട്ടവൾ ആരാണ്? ഈ സ്ത്രീയാണ് അനുഗ്രഹിക്കപ്പെട്ടവൾ അല്ലേ? അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾക്ക് ഉള്ളതുപോലെ, ഇപ്പം നമ്മൾ ഓഹരി എന്ന് പറഞ്ഞാൽ നമ്മൾക്കുള്ളതുപോലെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. അപ്പോൾ ആലയത്തിൽ നമ്മൾ ഇടണോ? ഇടണം. വചനം പഠിപ്പിക്കുന്ന ആൾക്ക് മാത്രം കൊടുത്താൽ മതിയോ? പോരാ. എവിടെ ചെയ്യണം? നമ്മൾ ആലയത്തിലും ഇടണം. കാരണം ആലയത്തിൽ നൂറ് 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 ആവശ്യങ്ങളുണ്ടല്ലേ? ഞാനിതിനു മുൻപേ എപ്പോഴോ ഏതോ ഒരു പഴയ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആലയത്തിൽ എന്താണ് അവിടെ ഇലക്ട്രിസിറ്റി ഉണ്ട്, പിന്നെ എ സി ഉള്ളതാണെങ്കിൽ എ സി ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർ എന്താ പറയുക വാട്ടർ ബില്ല്, അങ്ങനെ പല പല ആവശ്യങ്ങളുണ്ട് അല്ലേ? ചർച്ചിൻ്റേതായ ആവശ്യങ്ങൾ, പിന്നെ ഭക്ഷണം കൊടുക്കുന്നതുണ്ട്. അതായത് എന്താ പറയുക നമ്മൾക്ക് കഞ്ഞിയും പയറും ഒക്കെ കൊടുക്കുന്ന ചർച്ചുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾക്ക് പൈസ ആവശ്യമാണ്. അപ്പോൾ അതിന് നമ്മൾ ചർച്ചിലിടേണ്ടത് നമ്മൾ ചർച്ചിലിടണം, ദൈവദാസന്മാർക്ക് നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കണം. ഒറ്റ എക്സാമ്പിൾ പറയാം. നമ്മൾ വീട്ടിൽ അല്ലേ ഇന്നത്തെ കാലത്ത് എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ ദൈവദാസന്മാരെ വിളിക്കും. നമ്മളൊരു വീട് പണി തുടങ്ങുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ തറക്കല്ലിടാൻ വേണ്ടിയിട്ട് ദൈവദാസനെ വിളിച്ച് പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഓരോരോരോ പടികൾ നടക്കുമ്പോൾ ഇനി അല്ലെങ്കിൽ തടസ്സം വന്നു കഴിയുമ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ വിളിച്ചുകൊണ്ട് വരും. പിന്നെ എന്താണ് അത് കഴിഞ്ഞ് ഹൗസ് വാമിങ് വരുമ്പോൾ അതിന് നമ്മൾ പിടിച്ച് എന്താ പറയുക ഈ ദേവദാസന്മാരെയും കൂടെ നമ്മൾ പ്രാർത്ഥിപ്പിക്കും, അച്ഛനെ വിളിച്ച് വെഞ്ചരിപ്പിക്കും. ഈ പരിപാടികളൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ ഓർക്കുക, ഇവർ വരുന്നത് എന്താണ്? ഇവർ അമാനുഷികരല്ല അല്ലേ? ഇവർ സാധാരണ മനുഷ്യന്മാരാണ്. ഇവരൊന്നെങ്കിൽ എന്താ പറയുക വാഹനമില്ലാത്തവർ നടന്നും ബസ് പിടിച്ചുമൊക്കെ ആയിരിക്കും വരുന്നത്. ഇനി അതല്ലെങ്കിൽ വാഹനം ചുമ്മാ ഓടുവോ? വാഹനമുള്ളവരാണെങ്കിൽ വാഹനം ചുമ്മാ ഓടുവോ? ചുമ്മാ ഓടത്തിൽ അവർക്ക് പെട്രോളുമൊക്കെ ആവശ്യമാണ്. അപ്പോൾ അതിനുള്ളത് നമ്മൾ നമ്മളുടെ ആവശ്യങ്ങൾക്ക് അവരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് കൊടുത്തു വിടുവാനും നമ്മൾ തയ്യാറാകണം. അതുപോലെ തന്നെ കഷ്ടപ്പെടുന്ന ദേവദാസന്മാരാണെങ്കിൽ അവർക്ക് അവരുടെ വീട്ടു ചെലവിനുള്ളതും കൊടുക്കുവാൻ നമ്മളുടെ കയ്യിലുണ്ട് എങ്കിൽ നമ്മൾ മനസ്സോടെ കൊടുക്കുക. ഇനി കൊടുക്കുമ്പോഴൊക്കെയുള്ള നമ്മുടെ മൈൻഡ് എങ്ങനെയായിരിക്കണം? നമ്മൾ എന്താ പറയുക, ഔദാര്യമായിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു മനോഭാവത്തോടെ ഓർക്കുക. ദൈവം ഒരിക്കലും മിഖേലിനെയോ അല്ലെങ്കിൽ ഗബ്രിയേലിനെയോ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് എന്നിട്ട് ആ സഭയ്ക്കകത്തുള്ളത് മുഴുവൻ ഇങ്ങോട്ടൊരു ചാക്കിനകത്ത് കെട്ടിയെടുത്തോണ്ട് വരാൻ പറഞ്ഞ് പറഞ്ഞു വിടുവോ? ഒരിക്കലും പറഞ്ഞു വിടത്തില്ലല്ലേ, അങ്ങനെയില്ല. കാരണം ഇവിടുത്തെ പൈസ ദൈവത്തിന് വേണ്ട. പക്ഷേ ഇത് നമ്മൾ കൊടുക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി എന്നുള്ളൊരു മനോഭാവത്തോടെ നമ്മൾ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇനി നമ്മൾ എന്താ പറയുക, ഒരു അഞ്ച് രൂപ ഇട്ടാൽ ഞാൻ പറയുന്നത് പോലെ എന്താണ്, ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, വെയ് രാജാ വെയ് എന്നുള്ളൊരു മനസ്സോടെയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നമ്മൾക്കൊന്നും കിട്ടത്തില്ല, നമ്മൾ അനുഗ്രഹിക്കപ്പെടത്തില്ല കേട്ടോ. കാരണം ദൈവത്തിൻ്റെ വചനത്തിലുണ്ട്, നമ്മൾ സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം അനുഗ്രഹിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്താലും കൊടുത്തില്ലെങ്കിലും എന്താണ്, അത് സന്തോഷത്തോടെ ചെയ്യാൻ പാടുള്ളൂ. കൊടുക്കുന്നുണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ കൊടുക്കുക, പ്രതിഫലം ഇങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ച് നമ്മൾ കൊടുക്കാതിരിക്കുക. നമ്മൾ ഉള്ള, അത് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലേ, ഒരു രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ അത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ നിറഞ്ഞ മനസ്സോടെ കൊടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. മനോഭാവം എന്തായിരിക്കണം? ദൈവത്തിന്, എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ കൊടുക്കുന്നു എന്നുള്ളൊരു മനോഭാവത്തോടെ നമ്മൾ കൊടുക്കുവാൻ തയ്യാറായാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇനി ഇല്ലാത്തവൻ്റെ കുത്തിന് പിടിച്ച് മേടിക്കണമെന്നൊന്നും ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിട്ടില്ല. ഞാൻ പറയുവാണ്, ചില സഭകളിലൊക്കെ അല്ലേ എന്താണ് പറഞ്ഞ് കർശനമായിട്ട് മേടിക്കും അല്ലേ, കവറും പരിപാടിയും ഒക്കെ ഉണ്ട്. അങ്ങനെ കർശനമായിട്ട് പറഞ്ഞ് മേടിക്കുന്നതുണ്ട്. ചില എന്താ പറയുക, ഇത് കത്തോലിക്ക Pentecost വിട്ടിട്ടുള്ള ഇതര സഭകളിലാണെങ്കിലും എവിടെയാണെങ്കിലും പല ആവശ്യങ്ങൾക്കും ഇത്ര നിങ്ങൾ തരണമെന്ന് പറഞ്ഞ് മേടിക്കുന്നുണ്ട്. അവരുടെ അവസ്ഥ പോലും നോക്കാതെ അവരോട് പറഞ്ഞ് പൈസ മേടിക്കുന്നതുണ്ട്. അതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ കഴിയത്തില്ല. അതിനകത്ത് പോലും ദൈവത്തിൻ്റെ പ്രസാദവും അതിനകത്ത് ഉണ്ടാകത്തില്ല. ഓരോരുത്തരുടെയും അവസ്ഥ അനുസരിച്ച് അല്ലേ, ഓരോരുത്തരുടെയും അവസ്ഥ അറിയുന്ന ദൈവം നമ്മളുടെ ഉള്ളതുപോലെ, അതാ വിധവയുടെ ഒരു ആ ഒരു തുട്ടിൻ്റെ കാര്യം പറഞ്ഞിരിക്കുന്നല്ലേ, വിധവ അവളുടെ കയ്യിൽ അതേ ഉള്ളൂ, അത് അവൾ എന്താണ് സമാധാനത്തോടെ സന്തോഷത്തോടെ കൊടുക്കുവാൻ തയ്യാറായപ്പോഴാണ് ദൈവം അവളെ അനുഗ്രഹിക്കുകയാണെന്ന് ആ ഒരു ഉപമയിലൂടെ, ഉപമയല്ല ഇതൊരു സംഭവമായിരുന്നു അല്ലേ, യേശുക്രിസ്തു കണ്ടുകൊണ്ട് നിന്നതാണ്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒരു എന്താ പറയുക ഒരു കഥ അത് നമ്മളോട് ദൈവം വിശദീകരിക്കുവാനായിട്ടിടയായത്. അപ്പോൾ ഓർക്കുക, നമ്മൾ എത്ര കൊടുക്കുന്നു എന്ത് കൊടുക്കുന്നു എന്നതിലും അപ്പുറമായിട്ട് നമ്മുടെ മനോഭാവത്തെയാണ് ദൈവം നോ നോക്കുന്നതെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി അതിനകത്ത് മറ്റൊരു കാര്യവും കൂടിയുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ വെറും സഭയ്ക്കും ദൈവദാസനും മാത്രം കൊടുക്കുന്നവരല്ല, അല്ലെങ്കിൽ അച്ഛന്മാർക്കും സഭയ്ക്കും കൊടുക്കുന്നവർ മാത്രമല്ല, പിന്നെ എന്താണ് നമ്മളുടെ കൂട്ട സഹോദരങ്ങൾക്ക് അല്ലെ, അർഹതയുള്ളവർക്ക് അർഹതയുള്ളവർക്ക് മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒന്ന് രണ്ട് പേരോടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ചർച്ചിനകത്ത് തന്നെ അവർ പോകുന്ന, എനിക്കൊത്തിരി ഓരോ ചർച്ചകളിലും ഒത്തിരി കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമൊക്കെ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അവരോടൊക്കെ സംസാരിക്കുമ്പോൾ അവരൊക്കെ ഓരോ അനുഭവങ്ങൾ, ആത്മീയ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ആത്മീയ അനുഭവങ്ങൾ പറയാറുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു വ്യക്തി ഒരു ആൾക്ക് എന്താണ് ഒരു ടെൻ ലാക്സ് റുപ്പീസ്, പത്ത് ലക്ഷം രൂപ കൊടുത്തു ആ പുള്ളിയുടെ വീട് പണിയുടെ ആവശ്യത്തിന് വേണ്ടി കൊടുത്തത്. അവസാനം അത് തിരിച്ച് ആ മനുഷ്യന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടാതെയൊക്കെ വന്നപ്പോൾ പിന്നെ ഏതാണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലം എഴുതി കൊടുക്കുകയോ അങ്ങനെ ഏതാണ്ടൊക്കെ ഒരു പരിപാടി ചെയ്തെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുവാനായിട്ട് ഈ കഴിഞ്ഞ ദിവസം ഞാൻ അറിയുവാനായിട്ടിടയായി.
അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണ്, നമ്മൾ കൊടുക്കുമ്പോൾ അർഹതയുള്ളവർക്കേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾക്ക് ദൈവം തന്ന സമ്പാദ്യം നമ്മൾ, അതല്ലേ ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിനക്ക് ചെയ്യുവാൻ കഴിവുള്ള നന്മ അത് ലഭിക്കുവാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത് എന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവകാശമുള്ളവർക്ക് നമ്മൾ നിഷേധിക്കാതെ കൊടുക്കുക. ഇനി അർഹതയില്ലാത്തവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മളുടെ ഉള്ള സാമ്പത്തികത്തിൻ്റെ വഴികൾ പോലും അടഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അർഹതയില്ലാത്തവർക്ക് കൊടുത്താൽ അത് ഒത്തിരി ദേവദാസന്മാർ പ്രസംഗിക്കുന്നതും ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യമാണ്, അർഹതയില്ലാത്തവർക്ക് നമ്മൾ കൊടുക്കരുത്, അർഹതയുള്ളവർക്ക് തന്നെ നമ്മൾ കൊടുക്കണം അല്ലേ. നമ്മളുടെ ചുറ്റുമുണ്ട്. അതൊക്കെ ദൈവത്തിൻ്റെ മുൻപോട്ടുള്ള ദൈവത്തിൻ്റെ വചന പഠന ക്ലാസ്സുകളിലൊക്കെ നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തിൻ്റെ വചനത്തിലൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അർഹതയുള്ളവരെ നമ്മൾ സഹായിക്കണം അല്ലേ. നമ്മൾ ഭയങ്കര മോടിയോടെ നടക്കും. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ കൂട്ട സഹോദരൻ തീരെ ഒന്നുമില്ലാത്ത ഗതിയില്ലാത്ത അവസ്ഥയിൽ നിൽക്കുമ്പോൾ അല്ലേ, ദൈവം നമ്മൾ അവരെ എങ്ങനെ നമ്മൾ കാണുന്നു എന്നുള്ളതും ദൈവം നോക്കും. അപ്പം നമ്മൾ വിചാരിക്കും, ഓ എൻ്റെ കർത്താവേ, എൻ്റെ കയ്യിലൊന്നും ഒരു പൈസയും ഇല്ലാതിരുന്ന സമയത്ത് ദൈവം എന്നോട് ഇടപെട്ട് എന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തം അനേകർക്ക് കൊടുക്കുന്നവളാക്കി നിന്നെ ഞാൻ മാറ്റുമെന്ന് ദൈവം എന്നോട് പറഞ്ഞ വാഗ്ദത്തമാണ്. അപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിക്കും, ദൈവമേ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റണത്? ആദ്യം നമ്മുടെ കാര്യമേ റെഡിയായിട്ടല്ലേ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്നതെന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. അപ്പോഴാണ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം എന്നെ ഒരു ഒരു വിഷൻ ഒരു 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 എനിക്കൊരു വിഷൻ തന്നു. അത് ഇതായിരുന്നു, കാരണം പന്ത്രണ്ട് വയസ്സ് മുതൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഒക്കെയുള്ള ഒരു വലിയ ഗൈഡൻസ് ദൈവം എനിക്ക് തന്നപ്പോൾ ഞാൻ സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ ആ ഒരു കാര്യം ഞാൻ ഏറ്റെടുത്തു. ഞാൻ അപ്പോൾ പ്രാർത്ഥിക്കും, ദൈവമേ പന്ത്രണ്ട് വയസ്സ് മുതൽ താഴെയുള്ള ലോകം മുഴുവനുള്ള മതവും ജാതിയും ഒന്നും നോക്കാതെ പന്ത്രണ്ട് വയസ്സല്ലേ, പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്ത് മതം എന്ത് ജാതി അവർക്കൊന്നുമില്ല, അവർ നിഷ്കളങ്കര. അവർ നമ്മൾ ഇന്ന് എന്ത് കൊടുത്താലും അവർ സന്തോഷത്തോടെ അത് വാങ്ങത്തേ ഉള്ളൂ, അവരതിന് കണക്ക് പറയത്തില്ലല്ലേ. അതേസമയം വലിയ ആൾക്കാരാണെങ്കിൽ കൊടുത്തതിന് കണക്കും കുറവും അതിൻ്റെ കുറ്റവും കുറവും നോട്ടിൻ്റെ ചുളുക്കവും നോട്ടിൻ്റെ എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതേസമയം പന്ത്രണ്ട് വയസ്സ് മുതൽ താഴെയുള്ള കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നിഷ്കളങ്കർ, അവർക്കൊന്നും അറിഞ്ഞുകൂടാ, അവർക്ക് മതവും ഇല്ല ജാതിയുമില്ല, അവർ നിഷ്കളങ്കരാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ദൈവം ആ ഒരു എന്നോട് അങ്ങനെ ഒരു കാര്യം ഏൽപ്പിച്ചപ്പോൾ ഞാനത് സന്തോഷത്തോടെ ഏറ്റെടുത്തു. അപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഞാൻ ബസ്സിലൊക്കെ പോകുമ്പോൾ ഞാൻ കാണാറുണ്ട് ഒത്തിരി കുഞ്ഞുങ്ങളല്ലേ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവമേ പ്രാർത്ഥന മാത്രം മതിയോ, അതുങ്ങൾക്ക് എന്തെങ്കിലും ഒരു മുട്ടായെങ്കിലും മേടിച്ചു കൊടുക്കാനുള്ള ഒരു ഒരു അവസ്ഥയിലേക്ക് ഞാൻ വളരണ്ടേ എന്ന് ഞാൻ ദൈവത്തോട് എപ്പോഴും ചോദിക്കും. അനേകർക്ക് കൊടുക്കുന്നവളാക്കി മാറ്റുമെന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തമല്ലേ എന്ന് ഞാനിങ്ങനെ ദൈവത്തോട് ചോദിക്കുമായിരുന്നു. അന്നേരമാണ് ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു വിഷയം ദൈവം എന്നോട് ഇടപെടുകയും ഞാനിത് കണ്ടിന്യൂ ചെയ്യുകയും ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഇത് വലിയ വളർന്നു എന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ ഇത് വളർത്തി ദൈവം വലുതാക്കുമ്പോൾ എനിക്കറിയാം ദൈവം അതൊരു ലെവലിൽ എത്തിക്കുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലെവലിൽ എത്തിച്ചു കഴിയുമ്പോൾ എനിക്കറിയാം അതിനകത്തുനിന്ന് വരുമാനങ്ങളൊക്കെ കിട്ടുമല്ലേ. അപ്പോൾ ഞാൻ ദൈവത്തോട് പറഞ്ഞു, ദൈവമേ അതിൻ്റെ ഒരു പങ്ക് അല്ലേ, ഒരു പങ്ക് ഞാൻ പന്ത്രണ്ട് വയസ്സും അതിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുമെന്ന് ഞാൻ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തു. ഇത് ഞാൻ എൻ്റെ പുകഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് പറയുന്നതല്ല, കാരണം നമ്മളൊക്കെ ഇതിനകത്ത് പങ്കാളികളാണല്ലേ. യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരു രൂപ കിട്ടിയാൽ പോലും എൻ്റെ വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സുമായിട്ടുള്ള എല്ലാ ആൾക്കാരും അതിനകത്ത് ഇൻവോൾവഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പബ്ലിക്കായിട്ടൊന്ന് അനൗൺസ് ചെയ്തത്.
അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം ഞാൻ ദൈവസന്നിധിയിലെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. എന്താണ്, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നവരും കൂടെ നമ്മളായിരിക്കണം. അത് അർഹതയുള്ളവർക്ക് നമ്മൾ സഹായിക്കുക, അല്ലാതെ അർഹതയില്ലാതെ ചുമ്മാ ഇങ്ങനെ കുറേ പേരുണ്ടല്ലേ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ പൈസ ഇങ്ങനെ ഒരു മേടിക്കാൻ നടക്കുന്നവരുണ്ട്. അങ്ങനെയല്ല, അല്ലാതെ നമ്മൾ അർഹതയുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറായി കഴിയുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ഒന്നാമത് എന്താണ്, നമ്മുടെ ആലയത്തിൽ നമ്മൾ കൊടുക്കണം, ദേവദാസന്മാർക്ക് നമ്മൾ കൊടുക്കണം, അച്ഛന്മാർക്ക് നമ്മൾ കൊടുക്കണം, പള്ളിയിലൊക്കെ നമ്മൾ ഇടണം. പിന്നെ രണ്ടാമത് എന്താണ്, നമ്മൾ സഹായിക്കാൻ അർഹതയുള്ളവർക്കല്ലേ സഹായിക്കുവാനായിട്ടും ഉള്ളൊരു മനസ്സൊക്കെ നമ്മൾ കാണിച്ചു കഴിയുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും കേട്ടോ. ഇച്ചിരിയേ ഉള്ളെങ്കിലും ആ ഒരു ഇച്ചിരിയിൽ നിന്ന് നമ്മൾ കൊടുക്കുവാനായിട്ടും നമ്മൾ തയ്യാറാകുമ്പോൾ, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം കേട്ടോ. ഞാൻ ഈ ഒരു നമ്മളുടെ കൊറോണയുടെ സമയത്ത്, ആദ്യത്തെ നമ്മുടെ ലോക്ക്ഡൗൺ അല്ല, രണ്ടാമത്തെ ലോക്ക്ഡൗൺ വന്ന സമയത്ത് ഒന്നുമില്ല, കയ്യിൽ പൈസ ഒന്നുമില്ല. ആകെ ഒരു അഞ്ഞൂറ് രൂപ ഞാനിങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാലും ഗ്യാസ് വല്ലതും തീർന്നു പോയാൽ ഗ്യാസൊക്കെ എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഒരു അഞ്ഞൂറ് രൂപ ഞാനിങ്ങനെ മാറ്റി വെച്ചിരിക്കുക. അഞ്ഞൂറ് പോരായിരുന്നു, എന്നാലും ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ദേവദാസൻ പിന്നെ അപ്പോൾ തുറന്നു, എല്ലാവരും തുറന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രയൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണ്. പക്ഷേ ഈ ഒരു ദേവദാസൻ കേരളത്തിന് വെളിയിൽ നിന്നും നമ്മുടെ കേരളത്തിലോട്ട് വരുന്നുവെന്ന് അദ്ദേഹത്തിനെ വിളിച്ച്, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദേവദാസനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അന്നേരം ആ ദേവദാസൻ ഇങ്ങനെ വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ഞാൻ ഒരു വാക്കിൽ ചുമ്മാ അങ്ങ് പറഞ്ഞു, ആ പോകുമ്പോൾ സമയം കിട്ടി ഇതിലേയും കൂടി ഒന്ന് കയറണമേ എന്ന് പറഞ്ഞു. അദ്ദേഹം അത് സീരിയസ് ആയിട്ടെടുത്തു. അദ്ദേഹം കറക്റ്റ് നമ്മുടെ കയ്യിൽ ഒന്നും ഇല്ലാതിരുന്ന സമയത്ത് ആ ദേവദാസനും ഫാമിലിയായിട്ട് കടന്നു വന്നു. അദ്ദേഹം പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഒരു അഞ്ഞൂറ് രൂപയല്ലാതെ വേറെ ഒരു അഞ്ചിൻ്റെ പൈസ എൻ്റെ കയ്യിലില്ല. ഞാനെന്ത് ചെയ്തു, ഇത്രയും ദൂരേന്ന് വന്ന ദേവദാസനാണ്, എൻ്റെ വീട്ടിലോട്ട് വന്നതല്ല, പുള്ളി വേറെ പുള്ളിക്ക് അവിടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് എൻ്റെ വീട്ടിലും കൂടെ കയറിയതാണ്, എൻ്റെ അടുത്തും കൂടെ കയറിപ്പോയതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ പൈസ എടുത്ത് എങ്ങനെ ഈ ദേവദാസനെ ചുമ്മാ വിടുന്നു, ഒത്തിരി ഈ ദേവദാസൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്, ചുമ്മാ വിടുന്ന എങ്ങനെ ആ എന്തെങ്കിലും വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ച് ഞാൻ അഞ്ഞൂറ് രൂപ എടുത്ത് ആ ദേവദാസന് കൊടുത്തപ്പോൾ അദ്ദേഹം ജന്മം ചെയ്തത് മേടിക്കില്ല. അദ്ദേഹം പറഞ്ഞു വേണ്ട, കാരണം അദ്ദേഹം പറഞ്ഞു വേണ്ട, എൻ്റെ എനിക്ക് വേണ്ട സിസ്റ്റർ, എൻ്റെ കയ്യിലുണ്ട്, വേണ്ട വേണ്ട എന്ന് ഒത്തിരി പറഞ്ഞു. ഞാൻ പറഞ്ഞു പാസ്റ്ററെ അങ്ങനെ പറയരുത്, കാരണം നമ്മൾ അനുഗ്രഹിക്കപ്പെടണമല്ലോ, അതുകൊണ്ട് പാസ്റ്റർ മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒത്തിരി നിർബന്ധിച്ചതിന് ശേഷം അദ്ദേഹം മേടിച്ചു. മേടിച്ച് അദ്ദേഹം അത് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം പോയി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ ഇതാണ് എൻ്റെ ദൈവം, പിന്നെ ഒരു അഞ്ചിൻ്റെ പൈസ എൻ്റെ കയ്യിലില്ല, ഇങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ എനിക്കൊരു അമ്മച്ചിയുണ്ട്, കേരളത്തിന് വെളിയിൽ എനിക്കൊരു അമ്മച്ചിയുണ്ട്. അപ്പോൾ ഈ അമ്മച്ചി എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്നൊരു അമ്മച്ചി. അപ്പോൾ ഈ അമ്മച്ചിയോടെ ഞാൻ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യത്തുള്ളൂ. എന്ന് വെച്ചാൽ അമ്മച്ചിയുടെ കയ്യിലും ഒന്നുമില്ലാത്തൊരു അമ്മച്ചിയാണ്. അപ്പം ഞാൻ എനിക്ക് ഷെയർ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല അല്ലേ. ഇപ്പം നമ്മൾ ഒത്തിരി ഉള്ള ഒരാളോട് നമ്മൾ എന്താ പറയുക, നമ്മളുടെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഓ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും ഇവൾ പറയുന്നതെന്ന്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അങ്ങനെയുള്ളവരുടെ അടുത്തൊന്നും ഞാൻ ഒരു കാര്യവും ഷെയർ, പൊതുവേ ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ആരോടും ഷെയർ ചെയ്യുന്ന ആളല്ല. എന്നാൽ ഈ അമ്മച്ചി പ്രാർത്ഥിക്കും, മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അമ്മച്ചി ആയതുകൊണ്ട് മാത്രം ഈ അമ്മച്ചിയോട് പറയും. അമ്മച്ചിക്കായിട്ടൊന്നും എന്നെ സഹായിക്കാനില്ല, അതും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഞാൻ അമ്മച്ചിയോട് കാര്യങ്ങൾ ഷെയർ ചെയ്യും. അമ്മച്ചി പ്രാർത്ഥിക്കും, അമ്മച്ചി അമ്മച്ചിയുടെ വിഷമങ്ങൾ എന്നോടും പറയും. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രാർത്ഥിക്കുന്ന എൻ്റെ ഒരു സ്വന്തം ഒരു അമ്മച്ചിയാണ്, നായർ സമുദായത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ഒരു അമ്മച്ചിയാണ് കേട്ടോ.
ആ അമ്മച്ചിയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇങ്ങനെ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു, അമ്മച്ചിക്കും അറിയാവുന്ന പാസ്റ്ററാണ്. ഞാൻ പറഞ്ഞു ആ പാസ്റ്റർ വന്നു, ഞാൻ കൊടുത്തു പിന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അപ്പോൾ അമ്മച്ചിക്കറിയാം എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപ ഇടുന്നു. എന്നോട് ചോദിച്ചു, മോളെ ഇനി എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാ അമ്മച്ചി എന്ന് പറഞ്ഞു. അമ്മച്ചിയും അവിടെ ഇരുന്ന് കരഞ്ഞ്, എനിക്ക് തോന്നുന്നു ഞാൻ കരയുന്നതിനെ കഴിഞ്ഞും കൂടുതൽ അമ്മച്ചി ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ സംഭവിച്ച കാര്യം എന്നാണെന്നറിയാവോ? ഒരു അമേരിക്കൻ സിറ്റിസൺ ആയിട്ടുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നത് ആ സമയത്ത് അമ്മച്ചി ഉണ്ടായിരുന്ന ആ ദേശത്ത് അവിടെ ഉണ്ട് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വൈഫ് അന്നേരം കാനഡയിലോ അമേരിക്കയിലോ എവിടെ എവിടെയെങ്ങാണ്ടാണ്. അപ്പോൾ ഇദ്ദേഹം അമ്മച്ചീനെ, ഇദ്ദേഹം നല്ലൊരു പ്രവാചകനായിട്ടുള്ളൊരു ദേവദാസനാണ്. അപ്പോൾ ഇദ്ദേഹം അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി അമ്മച്ചി കരഞ്ഞ് പ്രാർത്ഥിക്കുവാണ്, അമ്മച്ചിക്ക് എന്തോ ഒരു വിഷയമുണ്ടെന്ന് ദൈവാത്മാവ് എന്നെ കാണിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ അമ്മച്ചി ആ ദേവദാസൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഇന്നപോലെ എനിക്കൊരു മോളുണ്ട്, ഒരു ആത്മീയ മോളുണ്ട്, ഇങ്ങനെ അവളുടെ ഈ വിഷയം പുള്ളിയുടെ അടുത്തങ്ങ് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അതാണ് ദൈവം എനിക്ക് അമ്മച്ചിക്കൊരു വിഷയമുണ്ടെന്ന് ദൈവം കാണിച്ചു എന്ന് പറഞ്ഞ് ആ അമ്മച്ചിയുടെ അടുത്ത് നിന്ന് എൻ്റെ അക്കൗണ്ട് നമ്പർ മേടിച്ച് ആ ദൈവദാസൻ എനിക്ക് അയ്യായിരത്തി അറുന്നൂറ്റി ചില്ലറ രൂപ, എന്ന് വെച്ചാൽ ഡോളർ അട അയക്കുമ്പോൾ നമ്മുടെ കറക്റ്റ് എമൗണ്ടിൽ വരത്തില്ലല്ലോ, അങ്ങനെ ഒരു എമൗണ്ട് എനിക്ക് അയച്ചു തരുവാനായിട്ട് ഇടയായി തീർന്നു. ഓർക്കുക, ഞാൻ കൊടുത്തത് എത്രയാണ്? ഞാൻ അഞ്ഞൂറ് രൂപയാണ് ദേവദാസന് കൊടുത്തത്. കിട്ടുമെന്ന് വിചാരിച്ചിട്ടോ കിട്ടണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും കൊടുത്തതല്ല. ഞാൻ ആ ദേവദാസന് അത്രയും ദൂരെ നിന്ന് വന്ന് എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാനുള്ളൊരു മനസ്സ് കാണിച്ചല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ദേവദാസന് കൊടുത്തതാണ്. പക്ഷേ എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ കിട്ടുമെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഉള്ളതൊക്കെ എടുത്ത് കൊടുത്തോന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവിടെ ഞാൻ അങ്ങനെ കൊടുത്തപ്പോൾ ദൈവം എന്ത് ചെയ്തു? അവിടെ എന്നെ മാനിച്ചു അല്ലേ? ദൈവം എന്നെ, എൻ്റെ അവസ്ഥ അറിഞ്ഞ് ദൈവം എന്നെ അനുഗ്രഹിച്ചു. എന്നാൽ ഇതേ ദേവദാസൻ എനിക്ക് പൈസ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്ന സമയത്ത് വന്നിട്ടുണ്ട്. അത് ഞാൻ ഇതിലും കൂടുതൽ നല്ല എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. അന്ന് എനിക്കിതുപോലെ ആരും എന്നെ സഹായം വന്നില്ല, കാരണം എനിക്ക് ആവശ്യമുണ്ടായിരുന്നില്ല, എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. അന്നൊന്നും വേറെ ആരിലൂടെയും എന്നെ ദൈവം സഹായിച്ചില്ല. ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ആ ഇല്ലായ്മയിൽ നിന്ന് ഞാൻ കൊടുത്തപ്പോഴാണ് എന്നെ സഹായിച്ചത്. അപ്പോൾ ഓർക്കുക, നമ്മൾ കിട്ടുമെന്നുള്ളൊരു മൈൻഡോടെ നമ്മൾ കൊടുക്കാതിരിക്കുക. കൊടുക്കുമ്പോൾ നമ്മളത് ഒരു രൂപയാണെങ്കിലും ആത്മാർത്ഥതയോടെ നമ്മൾ കൊടുക്കുക. പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫോളോ ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ, ഞാൻ ഷെയർ ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ, ആർക്കെങ്കിലും ഉപകാരമാകണമെങ്കിൽ ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഈ പൈസയൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ഈ ചിലപ്പോൾ നമ്മൾ കടയിലൊക്കെ പോകുമ്പോഴല്ലേ നല്ല പെടയ്ക്കുന്ന നോട്ട് കിട്ടും, നല്ല അമ്പത് രൂപയുടെയോ നൂറ് രൂപയുടെയോ ഇനി അഞ്ഞൂറ് രൂപയുടെയോ ഒക്കെ ആണെങ്കിൽ നല്ല പെടയ്ക്കുന്ന നോട്ട് കിട്ടും. അപ്പോൾ നമ്മൾക്കത് കാണുമ്പോഴത്തേക്ക്, എനിക്ക് അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഈ പെടയ്ക്കുന്ന നോട്ടൊക്കെ കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഇതെനിക്കൊരു വണ്ടിക്കാരന് എടുത്തു കൊടുക്കാൻ, അല്ലെങ്കിൽ ഒരു മീൻ മീൻ കടയിലോ അല്ലെങ്കിൽ ഒരു പരച പലചരക്ക് കടയിലോ ഈ പെടയ്ക്കുന്ന നോട്ട് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ പൈസ വലിയ വലിയ ഒത്തിരി മാറ്റി വെക്കുന്നില്ല, ഇങ്ങനെ ചെറിയ ചെറിയ എമൗണ്ട് ആണെങ്കിൽ ഞാനത് മാറ്റി വെച്ചിട്ട് ഞാൻ ദൈവത്തിൻ്റെ ആലയത്തിൽ കൊണ്ടുപോയിട്ടിടും. അത് എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. ഞാൻ പൈസ ഇടുന്ന സമയത്ത് ഒരിക്കലും കീറിയതോ മുഷിഞ്ഞതോ ആയിട്ടല്ല ഇടുന്നതും. ഞാൻ എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും നല്ല നോട്ട് നോക്കി ഞാൻ ഇടുവാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് ഞങ്ങളൊക്കെ എന്താ പറയുക, ചെറുപ്പത്തിൽ ഞാൻ കോൺവെൻറ്റിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അവിടുന്ന് കിട്ടിയൊരു പാഠമാണ് കേട്ടോ. ഞങ്ങൾ അവിടുന്ന് സിസ്റ്റേഴ്സ് ഞങ്ങളെ പഠിപ്പിച്ചൊരു പാഠമാണ്. നമ്മൾ കൊടുക്കുമ്പോൾ എപ്പോഴും ദൈവത്തിന് നല്ലത് കൊടുക്കണം. പിന്നെ ഒരു പുതിയ ഡ്രസ്സ് കിട്ടിയാൽ നമ്മൾ ആദ്യം പള്ളിയിൽ പോകുമ്പോഴാണ് നമ്മളത് ഇടുന്നത്. ഒരു സോപ്പ് കിട്ടിയാൽ ഞായറാഴ്ച രാവിലെ കുളിക്കുമ്പോഴാണ് പുതിയ സോപ്പിട്ട് കുളിച്ചിട്ടാണ് പോകുന്നത്.
ഞങ്ങളുടെ കൊച്ചു ബുദ്ധിയിലുണ്ടായിരുന്ന അന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അതിങ്ങനെ തുടർന്നു കൊണ്ടുവന്ന് ഇപ്പോൾ വലുതായിട്ടും അതിങ്ങനെ തുടർന്നു കൊണ്ടുവരുന്ന ഒരു സ്വഭാവം കൂടെ എനിക്കുണ്ട്. ഇത് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളങ്ങനെ ചെയ്യണമെന്നോ അങ്ങനെ ചെയ്യാൻ ബൈബിളിലുണ്ടെന്നോ ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തത് നിങ്ങൾ ചുമ്മാ കമൻ്റ് ഇട്ട് സമയം കളയരുത്, എന്ത് ദുരുപദേശമാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും നിങ്ങൾ ചെയ്യാനോ ചെയ്യരുതെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞു വരുന്നതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. നമ്മൾ ദൈവത്തിൻ്റെ ആലയത്തിൽ നമ്മളുടെ കയ്യിൽ ഉള്ളതുപോലെ നമ്മൾ കൊടുക്കുക. ഇനി നമ്മളുടെ കയ്യിലില്ലേ, നമ്മൾ മിണ്ടാതിരിക്കുക. ദൈവമേ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് ഇടുന്നില്ല എന്ന് നമ്മളങ്ങ് ദൈവത്തോട് പറയുക. അപ്പോഴെന്താണ്? ദൈവം നമ്മുടെ കൊക്കിന് പിടിക്കുന്ന ദൈവമൊന്നുമല്ല കേട്ടോ. നമ്മളുടെ അവസ്ഥ അറിഞ്ഞ് നമ്മൾക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ദൈവമാണെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എന്നാൽ നമ്മൾ നന്മ കൊണ്ട് ദൈവത്തെ സന്തോഷിപ്പിക്കുവാനും നമ്മൾ തയ്യാറാകുക. നമ്മൾക്ക് ഉള്ളതുപോലെ നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നവരുമാകുവാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഇല്ല എങ്കിൽ ഒന്നും നമ്മുടെ കുത്തിന് പിടിച്ച് മേടിക്കുന്ന ദൈവമല്ല. ഇനി എന്താ പറയുക, പൈസ പറഞ്ഞ് മേടിക്കുന്നതിനോടും എനിക്ക് യാതൊരു താല്പര്യവുമില്ല. എന്ന് വെച്ചാൽ ഈ കവറിനകത്തൊക്കെ എഴുതി നിങ്ങൾ ഇന്ന ഇത്ര ഇടണം ഇത്ര ഇടണം എന്ന് പറഞ്ഞ് മേടിക്കുന്നതിനോടും ഞാൻ ഒട്ടും യോജിക്കുന്ന ആളല്ല. എന്നാൽ നമ്മൾക്കുള്ളത് നമ്മൾ കൊടുക്കുക, മറ്റുള്ളവരെ സഹായിക്കാനും നമ്മൾ തയ്യാറാകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? നമ്മൾ ഒത്തിരി ദുർച്ചെലവുകൾക്ക് പോകാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ദൈവം നമ്മളെ അനുഭ നമ്മൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. കാരണം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവം എപ്പോഴും അക്കൗണ്ടബിലിറ്റി സൂക്ഷിക്കുന്ന ഒരു ദൈവമാണ്. അത് പഴയ നിയമം തൊട്ട് പുതിയ നിയമം വരെ നമ്മൾ എടുത്തു നോക്കിയാൽ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ദൈവം നമ്മളുടെ അക്കൗണ്ടബിലിറ്റി കറക്റ്റായിട്ട് സൂക്ഷിക്കുന്ന ദൈവമാണ്. എന്ന് വെച്ചാൽ ദൈവം നമ്മൾക്ക് ഒരു രൂപ അനുഗ്രഹമായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളെങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് നോക്കുന്ന ഒരു ദൈവവും കൂടിയാണ്. അത് ബൈബിൾ നമ്മൾ വ്യക്തമായിട്ട് പഠിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും. ഇനി വേറെ ഒരു എപ്പിസോഡിൽ ടൈം എടുത്ത് ഞാൻ അതിൻ്റെ റെഫറൻസുകളൊക്കെ എടുത്ത് ഞാൻ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം. എനിവേ, ഇത്രയും നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ ദൈവം ആരാണ്? മഹാദൈവം അല്ലേ? നിത്യത്തിലെ ധനാഢ്യനായ ദൈവമാണ്. ആ നിത്യത്തിലെ ധനാഢ്യന് നമ്മൾ എത്ര കൊടുത്താലും മതിയാകത്തില്ല. എന്നാൽ ദൈവം നമ്മുടെ ഹൃദയത്തെ അറിയുന്ന ദൈവമാണല്ലേ? നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ചെയ്യുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്ന സഹായിക്കുന്ന ദൈവമാണ്. നമ്മൾ ഒരിക്കലും എന്താണ് കിട്ടുമെന്ന് വിചാരിച്ച് ചെയ്യാതിരിക്കുക. നമ്മളത് ദൈവത്തിന് വേണ്ടി നമ്മുടെ സന്തോഷത്തോടെ അല്ലേ, നമ്മളുടെ അപ്പന് നമ്മൾ കൊടുക്കുന്ന ആ ഒരു മനോഭാവത്തോടെ ഓർക്കുക. നമ്മളുടെ നമ്മൾക്കൊരു പിതാവ് അല്ലേ, നമ്മുടെ സ്വന്തം പിതാവിൻ്റെ കയ്യിൽ കോടിക്കണക്കിന് പൈസ ഉണ്ടെങ്കിലും നമ്മളൊരു അഞ്ഞൂറ് രൂപയുടെ ഒരു ഷർട്ട് അല്ലേ നമ്മളുടെ കയ്യിൽ ഉള്ളതുപോലെ നമ്മളൊന്ന് മേടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ അത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ്? എൻ്റെ കുഞ്ഞെനിക്ക് മേടിച്ച് തരുന്നതിൻ്റെ ആ ഒരു സന്തോഷം നമ്മുടെ അപ്പന്മാർക്കും അമ്മമാർക്കൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെയാണ് ദൈവം നമ്മളുടെ പിതാവും കൂടിയാണല്ലേ. അപ്പോൾ ആ പിതാവിനെ നമ്മൾ മാനിക്കുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന ഒരു ദൈവവും കൂടി ഉണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കാതിരിക്കുക. ഇനി നമ്മൾ പള്ളിക്കും ദേവദാസനും കൊടുക്കുന്നവർ മാത്രമായിട്ട് നമ്മുടെ സഹ നമ്മുടെ എന്താ പറയുക സഹോദരങ്ങളുടെ കണ്ണുനീര് കാണാത്തവരാണ് എങ്കിൽ നമ്മളുടെ കൊടുക്കലുകൾക്ക് യാതൊരു അർത്ഥവുമില്ല എന്നുള്ളതും കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.